സൺഡേസ് ഞങ്ങൾക്ക് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങാറ്. കുറച്ചല്ല, കുറച്ചധികം ലേറ്റായി. 12:30 സമയം. ഞാനാണ് ആദ്യം എണീറ്റത്. അപ്പോഴെനിക്കുണ്ട് മെഡൽ. ബാക്കി റൂംമേറ്റ്സൊക്കെ കിടക്കാണ്, എണീറ്റിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സും എണീറ്റിട്ടില്ല. ഞാൻ ആദ്യം എണീറ്റ് പുറത്തേക്കൊക്കെ വന്ന് ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വിചാരിച്ച സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്കിൻ കെയറൊക്കെ നോക്കി, സെറൊക്കെ വാങ്ങി തേച്ച കാര്യമുണ്ടോന്ന് ഒരു കാര്യം ഉണ്ടായില്ല. പൈസ പോയിന്ന് മനസ്സിലായി. ഡിസപ്പോയിൻമെൻറ്റാണ് മുഖത്തുള്ളത്. അപ്പോൾ ബാക്കി ഫ്രണ്ട്സൊക്കെ, ബാക്കി എൻ്റെ റൂംമേറ്റ്സ് എണീറ്റ് ഞങ്ങളിന്ന് വെജ് പുലാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സാധനമൊക്കെ എടുത്തിട്ട് നേരെ താഴേക്ക് പോവാണ്. താഴെയാണ് ഞങ്ങളുടെ കോമൺ കിച്ചൺ ഉള്ളത്. ഓൾറെഡി എല്ലാം സെറ്റാണ്, ഇനി പോയി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത്. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 1:30 ആയിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞു. ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു മസാലയാണ്, MTRൻ്റെ. ഞങ്ങളെല്ലാം ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് മസാലേൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. മറ്റേ ഹോസ്റ്റൽ കുക്കേഴ്സ് ആയത് കൊണ്ട് തന്നെ ഇപ്പോൾ എക്സ്പേർട്ടാണ് ഞങ്ങൾ മസാലയുടെ കാര്യങ്ങളിൽ. ഞങ്ങൾക്കറിയാം എന്ത് മസാല എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിത് ആവാത്തതിനെ കൊണ്ട് തന്നെ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് തിന്നാൻ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി, because രാവിലത്തെ ഒന്നും കഴിച്ചിട്ടില്ല.